ഇത് അജറക്കിൻ്റെ മോഡൽ ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് നമ്മളുടെ പ്രൈസ് ഈ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. അജറക്ക് മോഡൽ മാക്സി മാക്സി നമുക്ക് ഇപ്പോൾ ഫ്രോക്ക് മോഡൽ നൈറ്റ് വരുന്നുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വരുന്നുണ്ട്.
അല്ല, മാക്സി മാക്സി വരുന്നുണ്ടോ?
നമ്മളുടെ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്.
അതല്ല, ചുങ്കുടീന്റെ പഴയ മോഡലാണ് അത്.
ചുങ്ക് ഇല്ല
ഇവിടെ വീടിന്റെ അടുത്തുള്ളൊരാൾക്കാണ് ചുങ്കുടി മാക്സി ഷോളും ചോദിച്ചിരുന്നാ.
ചു- ആ ചുങ്കിടി മാക്സി അതിപ്പോൾ അജറക്കെന്നും പറഞ്ഞിട്ടൊരു പ്രിൻറ്റിനകത്താണ് മാഡം വരുന്നത്.
അതിന്റെ
നൂറ്റി ഇരു ഇരു ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇരുന്നൂറ്റി ഇരുപത് രൂപ.
ആ അതിനെത്രയാ?
നമ്മൾ റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ വില വരും ഈ സാരി. അമ്മയ്ക്കറിയാം, എനിക്ക് നൂറ് ശതമാനം അറിയാം, അമ്മയ്ക്ക് ഇത് അറിയാമെന്ന്. നമ്മളെ വിലയെന്ന് പറയുന്നത് എഴുന്നൂറ്റി എഴുപത് രൂപ, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഈ സാരി. എത്രത്തോളം വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ അടുത്ത് വില പറയുന്നത്. അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് എങ്ങനെയുണ്ട് ഈ സാരി? ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്കിപ്പം ഓണത്തിൻ്റേതായ സെലക്ഷൻ, ഇത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ആണ്. പ്രൊമോഷൻ വീഡിയോ എന്ന് പറയുമ്പോൾ എൻ്റെ സ്ഥാപനത്തിൻ്റെ തന്നെയാണ് ഈ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ഓണത്തിൻ്റെ കളക്ഷൻ വന്നിട്ടില്ലെന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും ഓണത്തിൻ്റെ അടിപൊളി സെലക്ഷൻ വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു സെലക്ഷൻ നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ കാണുക. ഇതിൻ്റെ വില ഉൾപ്പെടെയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പ്രൊമോഷൻ വീഡിയോ ആണെങ്കിലും നമ്മുടെ ഷോപ്പിലെ വില ഉൾപ്പെടെ പറയാം. നമുക്ക് എന്തായാലും വീഡിയോ കാണാം. നമ്മളുടെ ഷോപ്പിൽ ഡിസ്കൗണ്ട് സെയിലോ അല്ലെങ്കിൽ മറ്റു ഓഫറോ ഒന്നുമില്ല. നമുക്ക് ഓഫറും ഇല്ല, ഡിസ്കൗണ്ട് സെയിലും ഇല്ല. നമ്മളുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നമ്മൾ മാക്സിമം വില കുറച്ചിട്ടാണ് കസ്റ്റമർക്ക് ഓരോ പ്രോഡക്റ്റും കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. നമ്മളുടെ ഷോപ്പിലുള്ള പ്രോഡക്റ്റുകളും അതിൻ്റെ വിലയും ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് ഓണത്തിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. സെറ്റ് സാരിയാണ്. ഫുള്ള് വർക്ക് വരുന്നൊരു വെറൈറ്റിയാണ്. അടിപൊളി ഐറ്റമാണ്. ടിഷ്യൂവിനകത്ത് ഫുള്ളായിട്ട് വർക്ക് വരും. ഇതാ
അത് മാറ്റി വെച്ചോളൂ കഷ്ണം.
ഇതിനകത്ത് ത്രെഡ് വർക്കാണ് വരുന്നത്, ഫുള്ള് വർക്ക് വരുന്നതാണ്. ഇത് നമ്മളുടെ വില വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ചാണ്. ധൈര്യമായിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ചെന്ന് പറയാം. ഇത് ഒരു റീറ്റെയിൽ പ്രൈസ് വരുമ്പം ഒരു ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം രൂപ വില വരുന്ന ഒരു സാരിയാണ്. അപ്പം നമ്മളുടെ വില ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ചാണ്. നമുക്ക് സാരി വന്നിട്ട് സ്റ്റാർട്ടിങ് റേറ്റ് താണ്ട് ഇതാണ് ഷിഫോണിൻ്റെ സാരി. ഇതാ ഇത് വന്നിട്ട് നമ്മളുടെ വില ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഇത് ഷിഫോണാണ്. ഇത് പ്രായമുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, ഓണത്തിനൊക്കെ എടുത്തു കൊടുക്കാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാരികളാണ് ഷിഫോണിൻ്റെ. സാരീസിൽ തന്നെ ഒരുപാട് കളക്ഷനുണ്ട്. നല്ല വെറൈറ്റി സാരിയാണ് ഷിഫോൺ. അതിൻ്റെ പല കളറുകളുണ്ട്, അതിൻ്റെ പല കളറുകളുണ്ട്. അപ്പോൾ നമ്മളിതൊരു മിക്സഡ് വീഡിയോ ആയിട്ട് നമ്മുടെ ഷോപ്പിലുള്ള ഓരോ ഐറ്റങ്ങളും ഓരോ പ്രോഡക്റ്റുകളും നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നേരിട്ട് നോക്കി സെലക്ട് ചെയ്തെടുക്കാം. വളരെ വില കുറച്ചാണ് നമ്മൾ ഓരോ ഐറ്റങ്ങളും കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഫാൻസി സാരി കാണിക്കാം. ഇത് നമ്മളുടെ വില വന്നിട്ട് എണ്ണൂറ്റി അമ്പത് രൂപ വരും. അടിപൊളി ഐറ്റമാണ് എണ്ണൂറ്റി അമ്പത്. ഇത് മുന്താണി വർക്ക് വരുന്നതാണ്. വെറും എണ്ണൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സാരി കൊടുക്കുന്നത്. നമ്മൾ ഈ എണ്ണൂറ്റമ്പതെന്നൊക്കെ പറയുന്നത് നമ്മളുടെ ഒരു റീറ്റെയിൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഹോൾസെയിൽ റേറ്റ് രീതിയാണ്. ഇതൊരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് രൂപ വില വരുന്ന സാരിയാണ്. നമ്മളുടെ വില എണ്ണൂറ്റമ്പത് രൂപ. അപ്പോൾ ഇത് പ്യുവർ ക്രേപ്പിൽ വരുന്ന ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈനാണ്. അജറക്ക് പ്രിൻറ്റിൽ വരും. അജറക്ക് പ്രിൻറ്റിൽ വരുന്ന ഒരു സാരിയാണ്. പ്യുവർ ക്രേപ്പാണിത്. ഇതാ നമ്മളുടെ വില നമ്മളുടെ വില തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ്. നമ്മളുടെ വില വന്നിട്ട് അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഇത് അജറക്ക് ഡിസൈനാണ്. അജറക്ക് ഡിസൈനിൽ വരുന്ന സാരിയാണ്. ഇതിൻ്റെ പല ഡിസൈനുകളുണ്ട്, അടിപൊളി കളറുകളുണ്ട്. അതിൻ്റെ പല പല ഡിസൈനുണ്ട് അജറക്കിൽ വരുന്നതിൻ്റെ. ഇതൊക്കെ അതിൻ്റെ വേറെ സാരിയാണ്. ഇത് ഇതെല്ലാവരും ഓണം സ്പെഷ്യലാണ്, എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് എടുക്കാം. ഇത് നമ്മളുടെ പ്രൈസ് എഴുന്നൂറ്റി എഴുപത് രൂപയാണ് ഈ പ്രൈസ്. നമ്മളിത് ആളിനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറയുന്നില്ല, ഇതെൻ്റെ ഷോപ്പിൻ്റെ പ്രൈസാണ്. ഇതിനകത്ത് നമ്മൾ ഡിസ്കൗണ്ടോ ആ ഓഫറോ ഒന്നുമില്ല. ഈ കിടക്കുന്ന വിലയ്ക്ക് നമ്മൾ കൊടുക്കും. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് ഐറ്റം, നമുക്ക് ഓഫറിൻ്റെ പിറകെയോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ അല്ല, നമുക്ക് പ്രോഡക്റ്റുകൾ ഏറ്റവും വില കുറച്ച് കൊടുക്കുക. നമ്മൾ ഈ ഓണം ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ വിലക്കുറവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഗിഫ്റ്റോ കാര്യങ്ങളോ ഓഫറോ ഇല്ല. അതിൻ്റെ വേറെ കളറുണ്ട്, ഇതാ അടിപൊളി കളറുകളുണ്ട് അതിൻ്റെ. ഇതാ നമ്മൾ അതുപോലെ തന്നെ ഇത് പഴയ സാരിയൊന്നും അല്ല, അതാണ്ട് ഫ്രഷ് ഐറ്റമാണ്. ഇതാ അതിൻ്റെ വേറെ കളറാണിത്. ഇതുപോലെ ഇതിൻ്റെ ഒരു പത്ത് പതിനാറ് കളറുണ്ട്. ഇതാ
ആണ്ട്.
ഇത് ഓണത്തിൻ്റെ ഒരു സ്പെഷ്യൽ സാരിയാണിത്. ഇത് വന്നിട്ട് ടിഷ്യൂവിനകത്ത് ഡിജിറ്റൽ പ്രിൻ്റ് വരുന്നതാണ്. ടിഷ്യൂവിൽ ടിഷ്യൂ സാരിയാണ്, ഡിജിറ്റൽ പ്രിൻ്റ് വരും. അടിപൊളി സാരിയാണ്. ഏറ്റവും ലേറ്റ ലേറ്റസ്റ്റ് മോഡലാണ്, ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. ഇതാ ഫ്രഷ് ഐറ്റമാണ്. ഒരിക്കലും ഇതൊരു ഓഫർ സെയിലല്ല, ഡിസ്കൗണ്ട് സെയിലല്ല. എടുത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ പരസ്യം കാണുമ്പോൾ എല്ലാവരും ഓഫറുണ്ടോ ഓഫറുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് വരുന്നത്. തീർച്ചയായിട്ടും എൻ്റെ ഷോപ്പിൽ ഓഫറില്ല, വില കുറച്ച് ഏറ്റവും നല്ല പ്രോഡക്റ്റ് ഞാൻ നിങ്ങൾക്ക് തരും. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപ വില വരുന്ന സാരിയാണ്. ഈ സാരി ഫുള്ള് ടിഷ്യൂ ആണ്. അതിൻ്റെ വർക്ക് ഇതാണ്. അതിൻ്റെ പല പല ഡിസൈനുണ്ട്. പ്രൈസ് ടാഗിനകത്തുണ്ട് കേട്ടോ. നമ്മളെ വില എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ഇത് ഫുള്ളി ടിഷ്യൂ സാരിയാണ്, ഡിജിറ്റൽ പ്രിൻറ്റ് വരും. അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ പല കളറുണ്ട്. അതുപോലെ തന്നെ സാരിയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഏറ്റവും ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് ഫ്രോക്ക് നൈറ്റി. ഇതാ ഇത് അജറക്കിൻ്റെ മോഡൽ ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് നമ്മളുടെ പ്രൈസ് ഈ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. അജറക്ക് മോഡൽ ഫ്രോക്ക് നൈറ്റി. ഇത് ഫ്രോക്ക് നൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് റെഗുലറായിട്ട് വരുന്നുണ്ട്. പല മോഡലുകൾ ഫ്രോക്ക് നൈറ്റി തന്നെ പല പല മോഡലുകൾ വരുന്നുണ്ട്. റെഗുലറായിട്ട് വിൽക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതതിൻ്റെ വേറെ ഡിസൈനാണ്, ഫ്രോക്ക് നൈറ്റിയിൽ വരുന്ന വേറെ ഡിസൈനാണ്. ഇത് ടോപ്പ് സെറ്റാണ്. ഈ ഓണത്തിന് ഏറ്റവും കൂടുതൽ സെയിൽ വരുന്ന റേറ്റാണ് ടോപ്പ് സെറ്റ്. ഇത് സൈസ് വന്നിട്ട് ത്രീ എക്സൽ ആണ്. നല്ല സൈസ് വരുന്ന ഐറ്റമാണ്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തിയാറ് ഇഞ്ച് ലെങ്ത് വരും. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്, പാൻറ്റ് ഷോള്, നല്ല വലിയ ഷോളാണ് വരുന്നത്. നല്ല വലിയ ഷോള് വരും. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്, വണ്ണം വന്നിട്ട് ഇതിൻ്റെ വണ്ണം വന്നിട്ട് അമ്പത്തി ഒമ്പത് അറുപഞ്ച് വണ്ണം വരുന്ന ഒരു ഐറ്റമാണ്. ഇത് ത്രീ എക്സൽ സൈസാണ്. ഇതിൻ്റെ പല കളറുണ്ട്. ഇത് നമ്മളൊരു നൈറ്റിയുടെ ഒരു ഒരു ഇത് കാണിക്കുകയാണ്. ഈ നൈറ്റി നമ്മളുടെ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് നൂറ്റി ഇരുപത് രൂപയുടെ നൈറ്റിയാണ്. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. കോട്ടൺ മിക്സ് ആണ്, പ്യുവർ കോട്ടൺ അല്ല, കോട്ടൺ മിക്സ് ആണ്. ഇത് അതിൻ്റെ തന്നെ പ്ലേറ്റ് വരുന്ന റേറ്റാണ്. ഇതും സ്റ്റാർട്ടിങ് റേറ്റ് തന്നെയാണ്. ഇത് നമ്മളുടെ പ്രൈസ് നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. ഇത് കോട്ടൺ ആണോന്ന് വെച്ചാൽ കോട്ടൺ അല്ല, കോട്ടൺ മിക്സ് ആണ്. കോട്ടൺ നൈറ്റി ഉണ്ട്. ഇത് കോട്ടൺ നൈറ്റിയാണ്. നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് നമ്മളിത് കൊടുക്കുന്നത്. നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കാണ്. ബിസ്ലിസിൽ വരുന്ന മെറ്റീരിയലാണ്. അല്പം റേറ്റ് വരുന്ന റേറ്റുമാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ കാണിക്കുകയാണ്.
ഇത് പ്ലേറ്റിൽ വരുന്ന ഡിസ്ലിസി ഐറ്റമാണ്. ഇത് നമ്മളുടെ പ്രൈസ് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് എം ആർ പി റേറ്റ് വന്നിട്ട് നാനൂറ്റി എൺപത്തൊമ്പത് രൂപ വില വരുന്ന നൈറ്റിയാണ്. ഇപ്പോൾ വന്നൊരു ടോപ്പാണ്, പുതിയൊരു ഐറ്റമാണ്. ഇത് കുർത്തി മോഡൽ ടോപ്പാണ്, ഫ്രോക്ക് ടൈപ്പ് വരുന്നതാണ്. കുർത്തി മോഡലല്ല, ഫ്രോക്ക് ടൈപ്പ് ടോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ്, ഇത് നമ്മളുടെ വില അറുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത് ഒരു എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ റീറ്റെയിൽ പ്രൈസ് വരുന്ന ഐറ്റമാണ്. അതുപോലെ തന്നെ കോട്ടൻ്റെ ടോപ്പുണ്ട്. ഇത് എൽ സൈസ് മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെ ഉണ്ട്. ലൈനിങ് ഇട്ട് വരുന്നതാണ്. ലൈനിങ് ഇട്ട് വരും. നാൽപ്പത്താറിഞ്ച് ലെങ്താണ്. ലൈനിങ് ഇട്ട് വരും, നാൽപ്പത്താറിഞ്ച് ലെങ്താണ്. ഇതിൻ്റെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. നമ്മളുടെ ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഒരുപാട് പേര് നമ്മുടെ പല മറ്റ് വീടുകളിലൊക്കെ ഇടുമ്പോഴത്തേക്ക് വീഡിയോ ഇടുമ്പോഴത്തേന് പലരും ലൊക്കേഷൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പരാതി പറയാറുണ്ട്. അപ്പോൾ ആ ഒരു പരാതിക്കും കൂടി പറയാണ്, നമ്മുടെ ഈ ഷോപ്പ് കൊല്ലത്ത് അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനമാണ്. നമ്മളുടെ ഷോപ്പ് കുറച്ച് ഉള്ളിലോട്ടാണ്, കുറച്ച് നഗര തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് വേറിട്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ നമ്മൾ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് കൊല്ലത്ത് നിന്ന് കൊല്ലം കണ്ണനല്ലൂർ റൂട്ട് വരുമ്പം പുളിയത്തുമുക്ക് എന്ന് പറയുന്ന സൈറ്റ് സ്ഥലമുണ്ട്. ആ പുളിയത്തുമുക്ക് എസ് ആർ ഓഡിറ്റോറിയത്തിന് ഓപ്പോസിറ്റ് അകത്തോട്ടൊരു അഞ്ഞൂറ് മീറ്റർ കയറി വന്നാൽ നമ്മളുടെ ഷോപ്പിൽ എത്താം. അതുപോലെ തന്നെ തിരുവനന്തപുരം കൊല്ലം റൂട്ടിൽ വരുന്നവർക്കാണെങ്കിൽ പള്ളിമുക്കിൽ ഇറങ്ങിയിട്ട് പള്ളിമുക്ക് വില്ലേജ് ഓഫീസുണ്ട്. ആ വില്ലേജ് ഓഫീസിൻ്റെ അടുത്ത് അകത്തോട്ടൊരു അഞ്ഞൂറ് മീറ്റർ കയറി വന്നാൽ ഇർഷാദ് ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് ഈ ഷോപ്പ്. കുണ്ട്ര വഴി വരുന്നവർക്ക് കല്ലുംതാഴെ വന്ന് അയത്തിൽ ജംഗ്ഷനിൽ എത്തിയിട്ട് പുളിയത്തുമുക്കി വന്നിട്ട് എസ് ആർ ഓഡിറ്റോറിയത്തിൻ്റെ അടുത്ത് ഓപ്പോസിറ്റ് കയറി വന്നാലും നമ്മുടെ ഷോപ്പിലെത്താം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഓണത്തിൻ്റേതായ അടിപൊളി സെലക്ഷൻ, അടിപൊളി കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. വീണ്ടും എടുത്തു പറയുകയാണ്, നമ്മുടെ ഷോപ്പിൽ ഹോൾസെയിൽ വിലയ്ക്ക് ആണ് നമ്മൾ ഓരോ ഐറ്റം കൊടുക്കുന്നത്. പ്രത്യേകിച്ച് ഓഫറുകളോ അല്ലെങ്കിൽ ഓണ ഗിഫ്റ്റുകളോ ഒന്നുമില്ല. എൻ്റെ ഗിഫ്റ്റ് ഏറ്റവും വില കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഏറ്റവും വില കുറച്ച് നല്ല പ്രോഡക്റ്റ് നിങ്ങൾക്ക് മേടിക്കാം. അതും മറ്റ് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത ഏറ്റവും നല്ല ഡ്രസ്സുകൾ ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് തരും. അതാണ് നമ്മുടെ ഓണ ഗിഫ്റ്റ്.